ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 47 ദശകങ്ങൾ വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് 48-ാമത്തെ ദശകമാണ് ചൊല്ലാനുള്ളത്. നമുക്കറിയാം, 47-ാമത്തെ ദശകത്തിൽ യശോദാമ്മ കണ്ണനെ ഒരലിൽ കെട്ടിയിടുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഈ ദശകത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നളകൂബര മണിഗ്രീവന്മാരുടെ ശാപമോക്ഷത്തിന്റെ കഥയാണ്. രണ്ട് വൃക്ഷങ്ങളുടെ നടുക്കായിട്ട് ഭഗവാൻ ഈ ഉരൽ കൊണ്ടുവന്നിട്ട് ആ മരം രണ്ടും ഇങ്ങനെ വലിച്ചിട്ട് പൊട്ടിക്കുന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കഥയാണ് നമ്മൾ 48-ാമത്തെ ദശകത്തിൽ നോക്കാൻ പോകുന്നത്. 48-ാമത്തെ ദശകത്തിലാകെ 10 ശ്ലോകങ്ങളാണുള്ളത്. അതെല്ലാം തന്നെയും വംശസ്ഥം എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം മുദാസുരൗഖൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേ ലഗന്നധൂരതോദ്വൗ കകുഭാവുദൈക്ഷത. ഒന്നുകൂടി ചൊല്ലാം. മുദാസുരൗഖൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേ ലഗന്നധൂരതോദ്വൗ കകുഭാവുദൈക്ഷത. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് ഭഗവാൻ ഇങ്ങനെ ഉരലിൽ കെട്ടിയിരിക്കുകയാണ് അല്ലേ? അത് നമ്മൾ 47-ാമത്തെ ദശകത്തിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭഗവാനെ ഉരലിൽ കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് അതിയായിട്ടുള്ള സന്തോഷത്തോടു കൂടി ദേവന്മാരെല്ലാവരും ഭഗവാനെ ദാമോദരൻ എന്ന പേര് പറഞ്ഞ് സ്തുതിച്ചു എന്നാ പറയുന്നത്. നമുക്കറിയാലേ, ഭഗവാന് ദാമോദരൻ എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയാലേ. അപ്പോൾ അങ്ങനെ ഭഗവാനെ ദാമോദരൻ എന്ന് പറഞ്ഞ് ദേവന്മാരെല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ വളരെ മൃദുവായിട്ടുള്ള ഉദരമാണ് ഭഗവാന് എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കൂലേ, ആ മൃദുവായിട്ടുള്ള വയറിലാണ് ഈ കയറ് കൊണ്ട് യശോദാമ്മ കെട്ടിയിട്ടത്. അപ്പോൾ എന്ത് കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ മൃദുവായിട്ടുള്ള ഉദരത്തിലാണ് ഈ ബന്ധനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉരലിനോട് തന്നെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് ഭഗവാൻ അധികം ദൂരത്തല്ലാതെ രണ്ട് മരുതവൃക്ഷങ്ങളെ കണ്ടു എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ യശോദാമ്മ ഇങ്ങനെ വയറില് കയറ് കൊണ്ട് കെട്ടിയിരിക്കുകയാണ് ഉരലിനോട് ചേർത്ത്. അപ്പൊ ആ ഉരലിനോട് ഇങ്ങനെ പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് ഭഗവാൻ കുറെ നേരമായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ ഭഗവാൻ. അപ്പോൾ അങ്ങനെ നിന്നിട്ട് അധികം ദൂരത്തല്ലാതെ ഒരു രണ്ട് മരുതവൃക്ഷങ്ങളെ ഭഗവാൻ കണ്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാനെ ഉരലിൽ കെട്ടിയിരിക്കുന്നത് കണ്ട് ദേവന്മാരെല്ലാവരും അതിയായ സന്തോഷത്തോടു കൂടി ദാമോദരൻ എന്ന പേര് പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. വളരെ മൃദുവായിട്ടുള്ള വയറാണ് ഉണ്ണിക്കണ്ണൻ്റേത്. ആ വയറിനോട് ചേർത്താണ് യശോദാമ്മ ആ വയറും ഉരലിനോട് ചേർത്താണ് ബന്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഉരലിനോട് പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് അധികം ദൂരത്തല്ലാതെ ഭഗവാൻ രണ്ട് മരുതവൃക്ഷങ്ങളെ ദർശിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. കുബേരസൂനുർനളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രദാം ഗദ മഹേശസേവാദിഗതശ്രിയോന്മധൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. ഒന്നുകൂടി ചൊല്ലാം. കുബേരസൂനുർനളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രദാം ഗദ മഹേശസേവാദിഗതശ്രിയോന്മധൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം മുതൽ നളകൂബരന്റെയും മണിഗ്രീവന്റെയും കഥ പറയുകയാണ്. അവർ രണ്ടുപേരുമാണ് ഈ മരുതവൃക്ഷങ്ങളായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതോ ഒരു ശാപം ലഭിച്ചിട്ടാണല്ലോ അവരിങ്ങനെ വന്ന് നിൽക്കുന്നത്. ആ ശാപം എന്താണെന്നുള്ള കഥയാണ് 2 മുതൽ 5-ാമത്തെ ശ്ലോകം വരെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അപ്പോൾ നളകൂബരനും മണിഗ്രീവനും കുബേരന്റെ പുത്രന്മാരാണ്. കുബേരൻ വലിയ മഹാദേവ ഭക്തനാണ്, നമുക്കതറിയാം അല്ലേ? കുബേരൻ വലിയ മഹാദേവ ഭക്തനാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഇവരും നളകൂബരനും മണിഗ്രീവനും പരമശിവനെ സേവിച്ച് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുത്തവരായി. അപ്പോൾ പൊതുവെ ഇങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ അഹങ്കാരികളായിട്ട് മാറി. മതം കൊണ്ട് പരിസരം പോലും മറന്ന് നടക്കുന്നവരായിട്ട് തീർന്നു എന്നാ പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, അങ്ങയുടെ വിരോധികൾക്കൊപ്പം വളരെ കാലം സുഖമായിട്ട് അവർ ജീവിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരമശിവന്റെ ഭക്തനാണ്. അപ്പോൾ വിഷ്ണുവിനെ ഭജിക്കേണ്ട കാര്യമില്ല. പരമശിവനിൽ നിന്ന് തന്നെ എല്ലാ ഐശ്വര്യങ്ങളും അവർക്ക് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു അഹങ്കാരം വന്നിരിക്കുകയാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ വിഷ്ണുവിനെ ഒന്നും ഭജിക്കേണ്ട കാര്യമില്ല. ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, അങ്ങയോട് വിരോധമുള്ളവരുമായി കൂടി ചേർന്ന് വളരെ കാലം സുഖമായിട്ട് ജീവിച്ചു എന്നുള്ളത്.
അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. നളകൂപരനും മണിഗ്രീവനും എന്ന രണ്ട് കുബേരപുത്രന്മാര് മഹാദേവനെ ഭജിച്ച് എല്ലാ ഐശ്വര്യങ്ങളും നേടിയെടുത്തതിന് ശേഷം അഹങ്കരിച്ച് മതം കൊണ്ട് നടക്കുന്നവരും ഭഗവാന്റെ വിരോധികളോടൊപ്പം വളരെ കാലം ആസ്വദിച്ച് ജീവിതത്തിലെ എല്ലാ ലൗകിക സുഖങ്ങളും എല്ലാ സുഖഭോഗങ്ങളുടെയും പിന്നാലെ പോയി വളരെ കാലം സുഖമായിട്ട് ജീവിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. സുരാപഗായാം കില തൗ മധോത്കടൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത. ഒന്നുകൂടി ചൊല്ലാം. സുരാപഗായാം കില തൗ മധോത്കടൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത. മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, ഒരിക്കൽ നാരദ മഹർഷി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാലേ, നാരദ മഹർഷി ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കാത്ത ആളാണ് നാരദ മഹർഷി. ഭഗവാന്റെ വലിയ ഭക്തനുമാണ്. അപ്പോൾ സദാസമയവും നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് വീണ ഏന്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ് നാരദ മഹർഷി. അപ്പോൾ അങ്ങനെ നാരദ മഹർഷി ലോകമാകെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാഴ്ച കാണാനിടയായി. അതെന്താണെന്ന് വെച്ചാൽ, ഈ നളകൂപരനും മണിഗ്രീവനും മദ്യപിച്ചുകൊണ്ട്, സുരപാനികളാണ് അവര്, മദ്യപിച്ചുകൊണ്ട് ഗംഗയില് വളരെയധികം സുരപാനം ചെയ്ത് നൃത്തം ചെയ്യുന്ന, അല്ലെങ്കിൽ സുരപാനം കൊണ്ട് ഇളകിയാടുന്ന എന്നുള്ളതാണ് ശ്ലോകത്തിൽ പറയുന്നത്. ഇളകിയാടുന്ന സ്ത്രീകളോടൊപ്പം വിവസ്ത്രരായി ഗംഗയിൽ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാരദ മഹർഷി ഇങ്ങനെ ലോകം സഞ്ചരിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത്. അപ്പോൾ എന്ത് ശിവഭക്തന്മാരാണെങ്കിലും എന്തൊക്കെ സുഖഭോഗങ്ങളുടെ പുറകിൽ പോയാലും ഇങ്ങനെ പരസ്യമായി, അതും പുണ്യനദിയായിട്ടുള്ള ഗംഗയിൽ വെച്ച് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നത് വളരെയധികം മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. മദ്യപിച്ചിട്ടുണ്ട്, വിവസ്ത്രരായി ജലക്രീഡ നടത്തുകയാണ്, അതും ഇത്രയും വലിയൊരു വിഷ്ണു ഭക്തൻ നടന്നു വരുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഭട്ടതിരിപ്പാട് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാന്റെ വിരോധികളോടൊപ്പം എന്ന്. അപ്പോൾ ഭഗവാന്റെ വിരോധികളോടൊപ്പം സുഖിച്ച് കഴിയുന്ന ഒരാൾക്കാർക്ക് ഭഗവാന്റെ ഭക്തന്മാരെ കാണുമ്പോൾ പുച്ഛമായിരിക്കും തോന്നുക അല്ലെ? അപ്പോൾ അതുകൊണ്ട് തന്നെ നാരദ മഹർഷിയെ കാണുമ്പോൾ അധികം അദ്ദേഹത്തിനോടുള്ള മര്യാദയോ ബഹുമാനമോ ഒന്നും അവർ കൊടുത്തിരിക്കാനും സാധ്യതയില്ല. അപ്പോൾ അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. നാരദ മഹർഷി ഇങ്ങനെ ലോകം സഞ്ചരിച്ചു കൊണ്ട് വരുന്ന സമയത്ത് അവിടെ ഗംഗാ നദിയില് ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്ന നളകൂബരനെയും മണിഗ്രീവനെയും വിവസ്ത്രരായി ഒപ്പം സുരപാനികളായിട്ടുള്ള സ്ത്രീകളും, സുരപാനം കൊണ്ട് ഇളകിയാടുന്ന സ്ത്രീകൾ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിവസ്ത്രരായിട്ടുള്ള സ്ത്രീകളോടൊപ്പം ഗംഗാ നദിയിൽ ജലക്രീഡ നടത്തുന്ന കാഴ്ച കാണുവാൻ ഇടയായി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ബിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മതാന്തചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. ഒന്നുകൂടി ചൊല്ലാം. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്തചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ നാരദ മഹർഷി ഈ കാഴ്ച കണ്ടു. നാരദ മഹർഷിയെ അവരും കണ്ടു. അതായത് നളകൂബരനും മണിഗ്രീവനും അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന യുവതികളും എല്ലാവരും നാരദ മഹർഷിയെ കണ്ടു. നാരദ മഹർഷിയെ കണ്ടപ്പോൾ ഭയം കൊണ്ടും ബഹുമാനം കൊണ്ടും ആ സ്ത്രീകൾ വേഗം അവരുടെ വസ്ത്രം എടുത്തുടുത്തു, അവരുടെ നഗ്നത മറച്ചു. നളകൂബരനും മണിഗ്രീവനും നാരദ മഹർഷിയെ കണ്ടിട്ടും കണ്ട ഭാവം നടിച്ചില്ല, വീണ്ടും ജലക്രീഡ തുടർന്നു എന്നാണ് പറയുന്നത്. അത് തികച്ചും നിന്ദ്യമായിട്ടുള്ളതും ധിക്കാരമുള്ളതായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അല്ലെ? കൂബരനും മണിഗ്രീവനും അവർക്ക് അവർ ശിവഭക്തന്മാരാണ്, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട് എന്നുള്ള അഹങ്കാരവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവര് മഹർഷിയെ കണ്ട ഭാവം നടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരദ മഹർഷി അവരെ ശപിച്ചു എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഭഗവാനില് ഭക്തിയും ഇങ്ങനെ നിന്ദ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്ന് ഒരു മുക്തിയും ലഭിക്കുവാൻ വേണ്ടി നാരദ മഹർഷി അവരോടിങ്ങനെ അരുളി ചെയ്തു എന്നാണ് പറയുന്നത്. അരുളി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം കൊടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. ആ അരുളി ചെയ്തത് എന്താണോ നാരദ മഹർഷി പറഞ്ഞത് അത് ശാപം കൊടുക്കലായിരുന്നു. ശാപം എന്താണ് എന്നുള്ളത് അഞ്ചാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. നാരദ മഹർഷി നളകൂബരനെയും മണിഗ്രീവനെയും കുബേരപുത്രന്മാരെ ശപിച്ചു എന്ന് മാത്രമാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഇവര് ജലക്രീഡയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് നാരദ മഹർഷി അവിടെ വന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളും നളകൂബരനും മണിഗ്രീവനും എല്ലാവരും തന്നെ നാരദ മഹർഷിയെ കണ്ടു. മഹർഷിയെ കണ്ട മാത്രയിൽ തന്നെ ഭയം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന യുവതികൾ വേഗം വസ്ത്രമെടുത്തുടുത്തു. ആ കാഴ്ച കണ്ടിട്ടും യുവതികൾ ഇങ്ങനെ വസ്ത്രമെടുത്ത് ഉടുക്കുന്നത് കണ്ടു, നാരദ മഹർഷിയെയും അവർ കണ്ടു. പക്ഷെ കണ്ടിട്ടും ആ വ്യക്തിക്ക് വേണ്ടുന്ന ബഹുമാനമോ മര്യാദയോ ഒന്നും കൊടുക്കാതെ ഇവർ വീണ്ടും ജലക്രീഡ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അത് തീർത്തും ധിക്കാരമായിട്ടുള്ളതും അഹങ്കാരം നിറഞ്ഞതുമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ നാരദ മഹർഷി അവരെ ശപിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം.
യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാത പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവധീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
ഒന്നുകൂടി ചൊല്ലാം.
യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാത പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
അഞ്ചാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി അവർക്ക് കൊടുത്ത ശാപമാണ് പറയുന്നത്. അപ്പോൾ നാരദ മഹർഷി കൊടുത്ത ശാപമാണ്, നിങ്ങൾ രണ്ടുപേരും മരുതവൃക്ഷങ്ങളായിട്ട് തീരട്ടെ, മരുതവൃക്ഷങ്ങളുടെ രൂപം പ്രാപിക്കുക, എന്നിട്ട് വിഷ്ണുവിനെ എന്നാണോ കാണുന്നത് അന്ന് സ്വന്തം സ്ഥാനം പ്രാപിക്കട്ടെ എന്നാണ് നാരദ മഹർഷി കൊടുത്ത ശാപം. അതായത് ശാപത്തോടൊപ്പം തന്നെ മഹർഷി ശാപമോക്ഷവും കൊടുത്തു. മരുതവൃക്ഷങ്ങളായിട്ട് നിൽക്കുക, എന്നിട്ട് ആ മരുതവൃക്ഷങ്ങളായി കുറേ കാലം നിന്നതിന് ശേഷം വിഷ്ണുവിനെ ദർശിക്കുക, വിഷ്ണുവിനെ ദർശിച്ചതിന് ശേഷം മാത്രം സ്വസ്ഥാനം പ്രാപിക്കുക എന്നുള്ളതായിരുന്നു ശാപം. അപ്പൊ ശാപത്തോടൊപ്പം തന്നെ ശാപമോക്ഷവും കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയുടെ ശാപം ഏറ്റു. അവരതുപോലെ തന്നെ രണ്ട് മരുതവൃക്ഷങ്ങളായി തീർന്നു. ഗോകുലത്തിനടുത്ത് ആണ് അവര് മരുതവൃക്ഷങ്ങളായിട്ട് തീർന്നത്. എന്നിട്ട് അവിടെ അവര് വളരെ കാലമായിട്ട് ഭഗവാനെ തന്നെ പ്രതീക്ഷിച്ച് കഴിയുകയായിരുന്നു. അങ്ങയെ തന്നെ, അങ്ങയെ കാണാനുള്ള അങ്ങയുടെ ഒരു ദർശനത്തിന് വേണ്ടി കാത്ത് കഴിയുകയാണ് അവർ എന്നാണ് ഭട്ടതിരിപ്പാട് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് അവർ നഗ്നരാണ് അല്ലെ? വൃക്ഷങ്ങൾക്ക് വസ്ത്രം ധരിക്കേണ്ട കാര്യമില്ല. പിന്നെ വൃക്ഷങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. വൃക്ഷങ്ങൾ അവർക്ക് വേണ്ടിയല്ല അവര് ഈ ഭൂമിയിൽ നിൽക്കുന്നത്. അവർ നിൽക്കുന്നതൊക്കെയും മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ടാണ്, മറ്റുള്ളവർക്ക് ഉപകാരത്തിനായിട്ടാണ് അവർ നിൽക്കുന്നത്. പറയുകയാണെങ്കിൽ അവര് ഒട്ടേറെ കിളികൾക്കും മൃഗാദികൾക്കുമൊക്കെ വാസസ്ഥലം ഒരുക്കുന്നു. നമ്മളെ പോലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും തണലൊരുക്കുന്നു, കായ്കനികൾ തരുന്നു അല്ലെ? അവയെ നമ്മൾ വെട്ടി നശിപ്പിച്ചാൽ പോലും അതിൻ്റെ തടി കൊണ്ടൊക്കെ പല ഉപയോഗങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും പ്രയോജനകാരികളായിട്ടുള്ളതാണ് വൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഒരിക്കലും അതിന് പ്രയോജനമൊന്നുമില്ല, അതങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വൃക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അപ്പോൾ നാരദ മഹർഷി അവർക്ക് അറിഞ്ഞൊരു ശാപം തന്നെയാണ് കൊടുത്തത്. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ഭൂമിയിലുള്ള ഒരു ജീവജാലങ്ങൾക്കും ഒരു ഉപകാരവും ചെയ്യാതെ തീർത്തും സ്വാർത്ഥരായി അവരവരുടെ സുഖലോലുപത മാത്രം നോക്കി ഒരർത്ഥമില്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു അല്ലേ നളകൂബരനും മണിഗ്രീവനും. അപ്പോൾ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെയാണ് കൊടുത്തത്, മരുതവൃക്ഷങ്ങളായി തീരുക. വൃക്ഷങ്ങളായിട്ട് വളരെ കാലം അവർ കഴിയുകയും ചെയ്തു. അപ്പം അങ്ങനെ നിന്ന് ആ കുറേ കാലം കഴിയുന്ന സമയത്തൊക്കെയും അവർ വിഷ്ണുവിനെ തന്നെ ഓർത്തിരിക്കുകയായിരുന്നു. ഭഗവാൻ വിഷ്ണുവിനെ തന്നെ ഓർത്തുകൊണ്ട് എന്നാണ് ഈ ദർശനം കിട്ടുക, എന്നാണ് നമുക്ക് ശാപമോക്ഷം കിട്ടുക എന്ന് ആലോചിച്ച് അങ്ങനെ കഴിയുകയായിരുന്നു നളകൂബരനും മണിഗ്രീവനും. അപ്പോൾ അത്രയേ ഉള്ളൂ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. നാരദ മഹർഷി കൊടുത്ത ശാപമാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും മരുതവൃക്ഷങ്ങളായിട്ട് തീരട്ടെ, വളരെ കാലം അങ്ങനെ മരുതവൃക്ഷങ്ങളായി നിന്ന് കഴിയുമ്പോൾ വിഷ്ണുവിനെ ദർശിക്കാൻ ഇടവരും, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വസ്ഥാനം പ്രാപ്യമാകും എന്നുള്ളതായിരുന്നു ശാപം. ആ ശാപത്തിൻ പ്രകാരം അവർ രണ്ടുപേരും മരുതവൃക്ഷങ്ങളായി തീർന്നു. ഗോകുലത്തിനടുത്താണ് മരുതവൃക്ഷങ്ങളായി തീർന്നത്. അങ്ങനെ അവർ വിഷ്ണുവിന്റെ വരവും കാത്ത്, ഭഗവാൻ വിഷ്ണുവിനെയും കാത്ത് അങ്ങേ പ്രതീക്ഷിച്ച് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങേ പ്രതീക്ഷിച്ച് ഭക്തിയോടുകൂടി അവർ കാത്തിരുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകം മുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
മുദാസുരൗഖൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂതരസ്വൈരമുലൂഖലേലകന്ന ദൂരതോദ്വൗ കകുഭാവുദൈക്ഷത കുബേരസൂനുർനളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രതാം ഗധ മഹേശസേവാദിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. സുരാഭഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്തചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം.
യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാത പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവധീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. നമ്മൾ 46ഉം 47ഉം പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് കരുതുന്നു. ഞാനത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് കുറച്ച് പനിയും ഒക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സും എടുക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ക്ലാസ്സൊക്കെ മിസ്സാവുകയും ചെയ്തു സുഖമില്ലാത്തത് കാരണം. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. പിന്നെ ഈ ദശകത്തിൽ ശ്ലോകങ്ങളൊക്കെ ചെറുതാണെങ്കിലും കുറച്ചധികം വിവരിക്കാനുള്ളത് പോലെ തോന്നി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ 5 ശ്ലോകത്തിൽ നിർത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മംഗള ശ്ലോകങ്ങളുടെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീണ്ടും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ തുടർന്ന് കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് 48-ാമത്തെ ദശകത്തിൻ്റെ ബാക്കി ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.